അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മുജാഹിദുകൾ കഴിഞ്ഞ കാലങ്ങളിൽ സിഹറുമായി ബന്ധപ്പെട്ട് എഴുതുകയും പറയുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണല്ലോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൽ ഞാൻ അവതരിപ്പിച്ചത് കെ എം മൗലവി സിഹറുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ച കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. രണ്ടാം ഭാഗത്തിൽ ഞാൻ പറയുന്നത് അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ ഖുർആൻ പരിഭാഷയിൽ സിഹറുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചത് ആർക്കാണ് അനുകൂലമാകുന്നത് എന്നതാണ്. ഇതിൻ്റെ മൂന്നാം ഭാഗമായി മറ്റു മുജാഹിദ് മൗലവിമാർ അവരുടെ പുസ്തകങ്ങളിൽ എഴുതുകയും പ്രഭാഷണങ്ങളിൽ പറയുകയും ചെയ്ത കാര്യങ്ങളും കടന്നു വരുന്നുണ്ട്. എല്ലാ ഭാഗവും നിങ്ങൾ കേൾക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. കേരളത്തിലെ മുജാഹിദുകൾ അവരുടെ സ്ഥാപക കാലം മുതൽക്ക് തന്നെ കേരള മുസ്ലിംകളെ വഞ്ചിക്കാൻ ശ്രമിച്ചതിൻ്റെ നേർചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാല മുജാഹിദ് നേതാക്കളെ കുറിച്ച് ഇന്നത്തെ തലമുറ പറയുന്നത് അവർ ഹദീസ് നിഷേധികളായിരുന്നു, അഖലാനികളായിരുന്നു, ഖുർആൻ നിരാകരിച്ചവരായിരുന്നു എന്നൊക്കെയാണെന്ന് വരുമ്പോൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്ര വലിയ അപജയത്തിൽ നിന്നാണ് തുടങ്ങിയത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ സ്ഥാപക കാല മുജാഹിദ് നേതാക്കളുടെ പിഴച്ച വാദങ്ങൾ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടത് സൗദി അറേബ്യയിലെ സലഫിസം ഇവിടേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടപ്പോഴാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇന്നും അവർ സ്ഥാപക കാല മുജാഹിദ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഹദീസ് നിഷേധത്തിന്റെ, ഖുർആൻ നിരാകരണത്തിന്റെ ആ പിഴച്ച വാദങ്ങളുമായി മുന്നോട്ടു പോകുമായിരുന്നു. കേരളത്തിലെ സ്ഥാപക കാല മുജാഹിദ് നേതാക്കളുടെ പിഴച്ച വാദങ്ങൾ കുറേയേറെ ഇന്നും കൊണ്ടു നടക്കുന്നവർ മർക്കസുദ്ദഅവ മുജാഹിദുകളാണെന്ന് നമുക്കറിയാം. അവരും പലതും തിരുത്തിയിട്ടുണ്ട്, തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ സെഹറുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചത് ആർക്കാണ് അനുകൂലമാവുക എന്നതാണല്ലോ ഇന്നത്തെ നമ്മുടെ വിഷയം. ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥം റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറാണ് എന്നുള്ളതാണ്. അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ ആമുഖത്തിൽ വ്യക്തമാക്കിയതാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് അമാനി മൗലവിയുടെ സിഹറുമായി ബന്ധപ്പെട്ട നിലപാടുകൾ എന്ത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സൂചന മതി. അമാനി മൗലവി സിഹറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ വ്യക്തമാക്കിയതായി എനിക്ക് ബോധ്യപ്പെട്ടത് എട്ട് സ്ഥലങ്ങളിലാണ്. അത് ഓരോന്നും വായിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഈ സംസാരം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ ഞാൻ ഇവിടെ പറയുന്നതല്ലാത്ത മറ്റേതെങ്കിലും ഭാഗത്ത് സിഹറുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റായി ചേർക്കാവുന്നതാണ്. ഒന്നാമതായി അമാനി മൗലവി സിഹറുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിരിക്കുന്നത് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടാമത്തെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണ്. അമാനി പരിഭാഷയുടെ ഒന്നാം വാള്യം മുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജ് മുതൽക്കാണ് ഈ ആയത്തിനെ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. നമുക്ക് അതിൽ നിന്ന് പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ വായിക്കാം. ആഭിചാരം, ക്ഷുദ്രം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട്, മാരണം എന്നീ അർത്ഥങ്ങളിലെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സിഹർ. ഈ പദങ്ങൾ ഒന്നുകൂടി നമ്മൾ അനലൈസ് ചെയ്ത് കേൾക്കേണ്ടതുണ്ട്. ആഭിചാരം, ക്ഷുദ്രം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട്, മാരണം, ഒമ്പത് വാക്കുകളാണ് അമാനി മൗലവി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സിഹറിനെ പരിചയപ്പെടുത്താൻ വേണ്ടി. ഇതിൽ ആഭിചാരവും ക്ഷുദ്രവും മാരണവുമാണ് പൈശാചിക സേവയിലൂടെ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി എന്ന അർത്ഥത്തിൽ ഇന്ന് വിസ്ഡം വിഭാഗം പറയുന്ന സിഹറുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങൾ. ബാക്കിയുള്ള ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട് ഈ ആറ് പദങ്ങളും മാജിക്കുമായി ബന്ധപ്പെട്ട് പ്രയോഗിക്കാറുള്ള വാക്കുകളാണ്. അമാനി മൗലവി തുടർന്നെഴുതുന്നു, കാര്യകാരണ ബന്ധം മനസ്സിലാക്കുവാൻ പ്രയാസമായ എല്ലാ ഉപായ കൃത്യങ്ങൾക്കും സിഹർ എന്ന് പറയാം. സിഹറിന്റെ പല വകുപ്പുകളും ഉദാഹരണങ്ങളും പല മഹാന്മാരും വിവരിച്ചു കാണാം. ചുരുക്കത്തിൽ രക്ഷാതകിടുകൾ, കയ്യൊതുക്കം, മെസ്മരിസം, ഹിപ്നോട്ടിസം, മയക്കുവിദ്യകൾ ആദിയായവയെല്ലാം സിഹറിന്റെ ഇനങ്ങളത്രേ. ഇസ്മിന്റെ പണി, ത്വൽസമാത്ത് മുതലായ പേരുകളിൽ അറിയപ്പെടുന്ന വിദ്യകളും അങ്ങനെ തന്നെ. ഇവിടെയും അമാനി മൗലവി മാജിക് എന്ന അർത്ഥത്തിലുള്ള സിഹിറിനെയും പൈശാചിക സേവയിലൂടെ നടത്തുന്നത് എന്ന് വിസ്ഡം വിഭാഗം പറയുന്ന സിഹിറിനെയും ഒരുമിച്ചാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അമാനി മൗലവി തുടർന്ന് എഴുതുന്നു, മിക്കതിലും ഭൂതം, ജിന്ന്, മലക്ക്, ദേവൻ, ദേവി, പിശാച്, മരണമടഞ്ഞവർ, നക്ഷത്രഗ്രഹങ്ങൾ ആദിയായ ഏതിൽ നിന്നെങ്കിലുമുള്ള സഹായാർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മമുറകളും അടങ്ങിയിരിക്കും. ചിലപ്പോൾ ചില മരുന്നുകളും മന്ത്രതന്ത്രങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടുമായിരിക്കും. ഗൂഢവും അദൃശ്യവുമായ മാർഗത്തിലൂടെ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുക, ശത്രുക്കൾക്കും മറ്റും ആപത്ത് വരുത്തുക, മറഞ്ഞ കാര്യങ്ങൾ അറിയുക, വൻ കാര്യങ്ങൾ സാധിക്കുക, ആളുകളെ തമ്മിൽ ഇണക്കുകയോ പിണക്കുകയോ ചെയ്യുക, മരണപ്പെട്ടവരുടെ ആത്മാക്കളുമായി ബന്ധപ്പെടുക, അത്ഭുത കൃത്യങ്ങൾ കാണിക്കുക മുതലായവയാണ് സിഹറിന്റെ ലക്ഷ്യങ്ങൾ.
ഇതൊക്കെ വിശദീകരിച്ചിട്ട് തുടർന്ന് അമാനി മൗലവി എഴുതുന്നു, മിക്കവാറും ഇനങ്ങൾ യാഥാർത്ഥ്യമില്ലാത്തതും തനി പകിട്ടും മായയുമായിരിക്കും. ചിലതാകട്ടെ മാനസികമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും അതുവഴി ചില അനുഭവങ്ങൾ പ്രകടമാക്കുന്നതുമായിരിക്കും. അമാനി മൗലവി ഈ എഴുതി വെച്ചതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഒന്ന്, അമാനി മൗലവി പൈശാചിക സേവയിലൂടെ നടത്തുന്ന കൃത്യം എന്ന് ഇന്ന് വിസ്ഡം വിഭാഗം പറയുന്ന സിഹിറിനെയും മാജിക് എന്ന അർത്ഥത്തിലുള്ള സിഹിറിനെയും ഒരുമിച്ച് ഒരേ ചരടിൽ കോർത്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തേത്, ഇതിന് ആകെയുള്ള ഫലം എന്നതുകൊണ്ട് അമാനി മൗലവി വിശദീകരിച്ചിരിക്കുന്നത് മാനസികമായ ചില മാറ്റങ്ങൾ മാത്രമാണ്. അതിലപ്പുറത്തേക്ക് ശാരീരികമായ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സിഹിറിന് ഉണ്ടാക്കാൻ കഴിയും എന്നതിനെ അമാനി മൗലവി ഇവിടെ നിഷേധിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ വിസ്ഡം വിഭാഗത്തിന് ശക്തമായ തിരിച്ചടിയാണ്. അപ്പൊ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, അമാനി മൗലവിയുടെ സിഹിറിന് മാനസികമായി മാറ്റം വരുത്താൻ കഴിയും എന്ന് അംഗീകരിക്കുകയല്ലേ? അത് മർക്കസുദ്ദഅവ വിഭാഗത്തിന് എതിരല്ലേ? വിസ്ഡം വിഭാഗത്തിന് ഭാഗികമായി അനുകൂലമല്ലേ എന്നത്? മാനസികമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്, അത് ഏത് വിധത്തിലാണ് എന്നത് അമാനി മൗലവി ശേഷം വിശദീകരിക്കുന്നുണ്ട്. അമാനി മൗലവി സയ്യിദ് ഖുതുബിനെ ഉദ്ധരിച്ചുകൊണ്ട് തുടർന്ന് എഴുതുന്നു, ഒരുപക്ഷെ ശരീരത്തിലോ അവയവങ്ങളിലോ ഇന്ദ്രിയ ശക്തികളിലോ ചിന്താശക്തികളിലോ സ്വാധീനം ചെലുത്തുവാനുള്ള വല്ല കഴിവുകളുമായിരിക്കാം ഇതിന്റെ രൂപങ്ങളിൽ ഒന്ന്. എന്നാൽ ഫിർഔനിന്റെ സിഹിർകാർ ചെയ്തതായി ഖുർആനിൽ പറഞ്ഞ സിഹിർ കേവലം ചില പകിട്ട് വിദ്യകളായിരുന്നു. മൂസാ നബിയുടെ കാലത്ത് ഫറോവയുടെ ആളുകൾ ചെയ്തതായി ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ആ സിഹിർ എന്നത് പകിട്ട് വിദ്യകളാണ് എന്ന് കൃത്യമായി അമാനി മൗലവി ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് ആവശ്യം വരും എന്നതിനാൽ നിങ്ങളുടെ ഓർമ്മയിൽ ഇതുണ്ടായിരിക്കണം. അമാനി മൗലവി തുടർന്ന് ഉദ്ധരിക്കുന്നു, അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്, അതിന് യാഥാർത്ഥ്യമുണ്ടായിരുന്നില്ല. യുഖയ്യലു ഇലൈഹി മിൻ സിഹിരിഹിം അന്നഹാ തസ്അ, അവരുടെ സിഹിർ മൂലം അവരുടെ വടികളും കയറുകളും ഓടുന്നതായി മൂസാ നബിക്ക് തോന്നിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. നാം ഒന്നുകൂടി ശ്രദ്ധിക്കുക, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഫറോവയുടെ ആളുകൾ ചെയ്തതായി പറയപ്പെടുന്ന സിഹിറിനെ കുറിച്ച് അതിന് യാഥാർത്ഥ്യമുണ്ടായിരുന്നില്ല, വെറും തോന്നലുകൾ മാത്രമായിരുന്നു എന്ന് അരക്കിട്ടുറപ്പിക്കുകയാണ് അമാനി മൗലവി ഇവിടെ. തുടർന്ന് അമാനി മൗലവി എഴുതുന്നത് നാം സശ്രദ്ധം കേൾക്കണം. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്വാധീനം ഭാര്യ ഭർത്താക്കൾക്കും സ്നേഹജനങ്ങൾക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ഫലം ഉളവാകുന്നതിന് തടസ്സമില്ല. എങ്ങനെയുള്ള? മൂസാ നബിയുടെ സംഭവത്തിലുള്ള അഥവാ തോന്നലുകൾ. ഈ തോന്നലുകളാണ് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തിലും സ്വാധീനമുണ്ടാക്കും എന്ന തരത്തിൽ അമാനി മൗലവി എഴുതി വച്ചിരിക്കുന്നത്. മൂസാ നബിയുടെ കാലത്തുള്ള സിഹർ പകിട്ടായിരുന്നു, വെറും തോന്നലുകളായിരുന്നു എന്ന് അമാനി മൗലവി എഴുതി വെച്ചതിന്റെ തൊട്ടു പിറകെയാണ് ഇങ്ങനെയുള്ള ഏതെങ്കിലും സ്വാധീനം എന്ന് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ചും അമാനി മൗലവി എഴുതി വെക്കുന്നത്. സഹോദരന്മാരെ, അമാനി മൗലവി ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ചിരിക്കുന്നത് സയ്യിദ് ഖുത്ബിനെയാണ്. സയ്യിദ് ഖുത്ബാവട്ടെ സിഹറിന് കൃത്യമായി യാഥാർത്ഥ്യമുണ്ട്, ഫലമുണ്ട് എന്ന് എഴുതി വെച്ച ആളുമാണ്. എന്നിട്ടും അമാനി മൗലവി സയ്യിദ് ഖുത്ബിനെ അദ്ദേഹത്തിലേക്ക് പറ്റുന്ന തരത്തിലേക്ക് മാത്രം ഒതുക്കി ഉദ്ധരിച്ചത് അമാനി മൗലവി യഥാർത്ഥത്തിൽ സിഹിറിന് ഏതെങ്കിലും ഒരു തരത്തിൽ സ്വാധീനമുണ്ട് എന്ന വാദക്കാരൻ അല്ലാത്തത് കൊണ്ടാണ്. സിഹിറിനുള്ള ഫലം എന്നത് അമാനി മൗലവി പറയുന്നത് മാജിക്കിലൂടെ ഏതൊരു ഫലമാണോ ഉണ്ടാകുന്നത് അതേ ഫലമാണ് എന്നതാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് എന്താണോ തോന്നിയത് അതുപോലെയുള്ള സ്വാധീനം ഉണ്ടാവാം എന്നുമാണ്. അതിലപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ സിഹിറിന് സ്വാധീനമുണ്ടാകും എന്നതിനെ ഇവിടെ അമാനി മൗലവി അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ അമാനി മൗലവി എഴുതി വെച്ചതിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഞാൻ എൻ്റെ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞ ഒരു കാര്യം ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മുജാഹിദുകൾ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ അതിന്റെ തുടക്കത്തിൽ പറയുന്നതാവില്ല നടുവിലെത്തുമ്പോൾ ഉണ്ടാവുക, നടുവിലുള്ളതാവില്ല ഒടുവിലെത്തുമ്പോൾ ഉണ്ടാവുക. വൈരുദ്ധ്യങ്ങളുടെ കൂമ്പാരങ്ങൾ നമുക്കവയിൽ കാണാൻ കഴിയും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഖുർആനിനെയും ഹദീസിനെയും മഹാന്മാരായ പണ്ഡിതർ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്തത് കൈയൊഴിച്ചുകൊണ്ട് സ്വന്തം യുക്തിക്കും തന്നിഷ്ടപ്രകാരവും വ്യാഖ്യാനിക്കുമ്പോഴുണ്ടാകുന്ന അപജയങ്ങളാണ് എന്ന് നാം തിരിച്ചറിയുക. രണ്ടാമതായി അമാനി മൗലവി സിഹിറുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ രണ്ടാം വാള്യത്തിൽ സൂറത്തുൻ നിസായിലെ അൻപത്തി ഒന്നാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണ്. അലം തറ ഇലല്ലദീന ഊതു നസീബ മിനൽ കിതാബി യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത് എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് അമാനി മൗലവി എഴുതുന്നു, ഒരു നന്മയുമില്ലാത്ത മിഥ്യയായത്, ഒന്നിനും കൊള്ളാത്തത്, ദുഷ്ടമായത്, ക്ഷുദ്രം എന്നൊക്കെ അർത്ഥം നൽകാവുന്ന പദമാണ് ജിബ്ത്ത്. സിഹിർ, ആഭിചാരം, ആഭിചാരി, പ്രശ്നം നോക്കൽ, പ്രശ്നക്കാരൻ, വിഗ്രഹം ആദിയായ അടിസ്ഥാനരഹിതങ്ങളായ പലതിനും ജിബ്ത്ത് എന്ന് പറയപ്പെടാറുണ്ട്. അഥവാ സിഹിർ എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമില്ലാത്ത, മിഥ്യയായത്, അടിസ്ഥാനരഹിതമായത് എന്നാണ് അമാനി മൗലവിയുടെ ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു സന്ദേഹം ഇവിടെ ഇല്ല എന്നതാണ് വാസ്തവം. ഇതാണ് വിസ്ഡം മുജാഹിദുകൾക്കെതിരിൽ കൃത്യമായി മർക്കസുദ്ദഅവ മുജാഹിദുകൾ ഉന്നയിക്കുന്ന അമാനി പരിഭാഷയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മൂന്നാമതായി സിഹിറുമായി ബന്ധപ്പെട്ട് അമാനി പരിഭാഷയിൽ പരാമർശമുള്ളത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ മൂന്നാം വാള്യം അഅ്റാഫ് സൂറത്തിലെ ഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന ഇന്ന ഹാദാ ലസാഹിറുൻ അലീം എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്താണ്. അമാനി മൗലവി എഴുതുന്നു, ജാലവിദ്യ, ആഭിചാരം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ മുതലായവയ്ക്കെല്ലാം പറയപ്പെടുന്ന വാക്കാണ് സിഹിർ എന്നും അതിന്റെ കർത്തൃനാമമാണ് സാഹിർ എന്നും യഥാർത്ഥം മനസ്സിലാക്കുവാൻ പ്രയാസമായ എല്ലാ പകിട്ട് വേലകൾക്കും ഈ വാക്ക് ഉപയോഗിക്കപ്പെടുമെന്നും സൂറ അൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തിനും മറ്റും മുമ്പ് വിവരിച്ചിട്ടുള്ളത് ഓർക്കുക. സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തിൽ അമാനി മൗലവി നേരത്തെ എഴുതി വെച്ചത് എന്താണ് എന്ന് ഇവിടെ ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്. പകിട്ടുവേലകളെ കുറിച്ചാണത്രേ സിഹിർ എന്ന് പറയുന്നത്. അതാണത്രേ സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അമാനി മൗലവി നൽകിയിരിക്കുന്നത്. ഒരു യാഥാർത്ഥ്യവുമില്ലാത്ത മിഥ്യയായ പകിട്ടുവേല എന്നൊക്കെ പറയാവുന്ന കൃത്യമാണത്രേ അത്. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തിന്റെ അവസാനത്തിൽ അമാനി മൗലവി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം കൊണ്ടുവന്ന് വിശദീകരിച്ചതെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. നാലാമതായി സിഹറുമായി ബന്ധപ്പെട്ട് അമാനി പരിഭാഷയിലെ പരാമർശമുള്ളത് നാലാം വാള്യത്തിൽ യൂനുസ് സൂറത്തിന്റെ ആദ്യത്തെ ആയത്തുകൾ വിശദീകരിക്കുന്നിടത്താണ്. ഖാലൽ കാഫിറൂന ഇന്ന ഹാദാ ലസാഹിറും മുബീൻ എന്ന രണ്ടാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതുന്നു, സിഹിർ എന്ന വാക്കിന്റെ അർത്ഥങ്ങളും അതിന്റെ വകുപ്പുകളും സംബന്ധിച്ച് അൽ ബഖറ നൂറ്റി രണ്ടിന്റെ വ്യാഖ്യാനത്തിനും മറ്റും വിവരിച്ചത് ഓർക്കുക. മാരണം, ജാലവിദ്യ, ചെപ്പടിവിദ്യ, ആഭിചാരം, ഇന്ദ്രജാലം, വശീകരണം, കൺകെട്ട് എന്നിവയെല്ലാം സിഹിറിൽ ഉൾപ്പെടുമെന്നും പലപ്പോഴും നാം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അഥവാ ഇവിടെയും അമാനി മൗലവി മാജിക് എന്ന അർത്ഥത്തിലുള്ള സിഹിറിനെയും കൂട്ടിക്കെട്ടിക്കൊണ്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ചുരുക്കം. സിഹിറിന് ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടെന്ന്, ഫലമുണ്ടെന്ന് ഇവിടെയും അമാനി മൗലവി എഴുതുന്നില്ല. അഞ്ചാമതായി സിഹിറുമായി ബന്ധപ്പെട്ട് അമാനി പരിഭാഷയിലെ പരാമർശമുള്ളത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ അഞ്ചാം വാള്യത്തിലാണ്. ത്വാഹ സൂറത്തിലെ യുഖയ്യലു ഇലൈഹി മിൻ സിഹിരിഹിം അന്നഹാ തസ്ആ എന്ന ആയത്തിന്റെ ഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതുന്നു, എന്തോ ചില ഉപായങ്ങൾ മൂലം അവരുടെ വടികളും കയറുകളും ഓടുന്ന പാമ്പുകളെ പോലെ ജനദൃഷ്ടിയിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ഉപായകൃത്യം എന്നാണ് അമാനി മൗലവി ആ പ്രവർത്തനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണത്രേ പാമ്പുകൾ ഓടുന്നതായിട്ട് ജനദൃഷ്ടിയിൽ പ്രദർശിപ്പിക്കപ്പെട്ടതെന്നും അമാനി മൗലവി എഴുതുന്നു.
അമാനി മൗലവി തുടർന്ന് എഴുതുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ജാലവിദ്യ കേവലം ഒരു പകിട്ട് മാത്രമാണ്, അതിൽ യാഥാർത്ഥ്യം ഒന്നുമില്ല എന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം. ജാലവിദ്യ തികച്ചും പകിട്ടുവേലയാണ് എന്ന് അമാനി മൗലവി ഇവിടെ വീണ്ടും കട്ടായമായി എഴുതി വെക്കുകയാണ്. ആറാമതായി അമാനി മൗലവി സിഹറുമായി ബന്ധപ്പെട്ട പരാമർശം അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ ആറാം വാള്യത്തിലാണ്. സൂറത്തുൽ ഫുർഖാനിലെ ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതുന്നു, മുഹമ്മദിന് എന്തോ ആഭിചാരബാധയേറ്റു, മാരണം ബാധിച്ചു, ബുദ്ധി ഭ്രമിച്ചു പോയിരിക്കുന്നു, അത് നിമിത്തം അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അവൻ ദൈവദൂതനൊന്നുമല്ല എന്നൊക്കെ ഇത്യാദി വിഡ്ഢിത്തങ്ങളും നിരർത്ഥങ്ങളായ ആരോപണങ്ങളും കേട്ട് വ്യാകുലപ്പെടേണ്ടതില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാശ്വസിപ്പിക്കുകയാണ് ഒമ്പതാം വചനം ചെയ്യുന്നത്. ഇവിടെ കാര്യം കൃത്യമായി കൊണ്ട് തന്നെ അമാനി മൗലവി എഴുതുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചു എന്ന ശത്രുക്കളുടെ ആരോപണത്തെക്കുറിച്ച് നിരർത്ഥങ്ങളായ വിഡ്ഢിത്തമായ ആരോപണം എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. സിഹറുമായി ബന്ധപ്പെട്ട് അമാനി മൗലവി എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന ഒരു പരാമർശമാണിത്. ഏഴാമതായി അമാനി മൗലവി സിഹറുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ എട്ടാം വാല്യത്തിൽ സൂറത്തുൽ മുദ്ദസിർ ഫഖാല ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്താണ്. അമാനി മൗലവി എഴുതുന്നു, സിഹ്ർ എന്ന വാക്ക് ജാലം, ചെപ്പടി വിദ്യ, മാരണം, വശീകരണം, ആഭിചാരം എന്നിങ്ങനെ പല അർത്ഥത്തിലും ഉപയോഗിക്കപ്പെടാറുണ്ട്. യാഥാർത്ഥ്യം മനസ്സിലാവാത്ത ഉപായതന്ത്രങ്ങൾക്കെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കാറുള്ള ഒരു വാക്കാണിത്. നാം വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അമാനി മൗലവി ഉപയോഗിച്ചിരിക്കുന്ന വാക്കിനെ കുറിച്ച് ചിന്തിക്കണം. സിഹിറിനെ കുറിച്ച് ഉപായതന്ത്രം എന്നാണ് അമാനി മൗലവി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എട്ടാമതായി അമാനി മൗലവി സിഹിറുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ എട്ടാം വാള്യം സൂറത്തുൽ ഫലത്തിന്റെ വ്യാഖ്യാനത്തിലാണ്. സാധാരണ വിസ്ഡം മുജാഹിദുകൾ ഇതിൽ നിന്ന് അവരുടെ വാദത്തിന് അനുകൂലമായി ചില ഭാഗങ്ങളൊക്കെ ഉദ്ധരിക്കാറുണ്ട്. അവയുടെ യാഥാർത്ഥ്യം എന്ത് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അമാനി മൗലവി എഴുതുന്നു, വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ കെടുതലിൽ നിന്നും ഞാൻ ശരണം തേടുന്നു എന്ന് പറഞ്ഞതിനെ കുറിച്ച് മന്ത്രവാദം നടത്തുന്നവരും സിഹിർ, മാരണം, ജാലവിദ്യ മുതലായവ നടത്തുന്നവരുമാണ് കെട്ടുകളിൽ ഊതുന്നവരെ കൊണ്ട് ഉദ്ദേശ്യം. സിഹിർ എന്നതിന് ബ്രാക്കറ്റിൽ അമാനി മൗലവി അർത്ഥം കൊടുത്തിരിക്കുന്നത് തന്നെ മാരണം, ജാലവിദ്യ മുതലായവ എന്നാണ്. എന്തിനാണ് പൈശാചിക സേവയിലൂടെ നടത്തുന്ന കൃത്യം എന്ന് വിസ്തം വിഭാഗം പറയുന്ന സിഹർ വിവരിക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിനുള്ള പ്രമാണം വിവരിക്കുന്നിടത്ത് ജാലവിദ്യയെ കൊണ്ടുവരേണ്ട കാര്യമുള്ളത്? അമാനി മൗലവി തുടർന്ന് എഴുതുന്നു, സിഹിറിനു യാഥാർത്ഥ്യമില്ല, ഗുണമായോ ദോഷമായോ ഉള്ള ഏതെങ്കിലും ഫലമുണ്ടാക്കുന്ന തരത്തിൽ ഒരു സിഹിറുമില്ല. കേവലം മനുഷ്യരെ പകിട്ടാക്കുന്ന ചില ചപ്പടി വിദ്യകൾക്ക് മാത്രമുള്ള പേരാണ് സിഹിർ എന്നിങ്ങനെ ചില അഭിപ്രായങ്ങൾ മുമ്പും ഇപ്പോഴുമുണ്ട്. മുഅ്തസില വിഭാഗക്കാരിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വിശദാംശങ്ങളിൽ കുറച്ചൊക്കെ സത്യമുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ അഭിപ്രായം ഖുർആനിലും നബിവചനങ്ങൾക്കും എതിരാകുന്നു. ഈ അഭിപ്രായത്തിന്റെ വെളിച്ചത്തിലാണ് കെട്ടുകളിൽ ഊതുന്നവർ അന്നഫാസാത്തു ഫിൽ ഉഖദ് എന്നതിന്റെ വിവക്ഷ ഏഷണിക്കാരാണെന്നും പുരുഷന്മാരെ മയക്കുന്ന സ്ത്രീകളാണെന്നും മുകളിൽ ഉദ്ധരിച്ച വ്യാഖ്യാനങ്ങൾ വാസ്തവത്തിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഇവിടെ കൂടുതൽ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. മർഹൂം അല്ലാമ സയ്യിദ് ഖുത്ബിന്റെ ഒരു പ്രസ്താവന കൊണ്ട് തൽക്കാലം മതിയാക്കാം. ഈ ഭാഗം സാധാരണ വിസ്തം മുജാഹിദുകൾ അവരുടെ വാദങ്ങൾക്ക് തെളിവായിക്കൊണ്ട് ഉദ്ധരിക്കാറുണ്ട്. പ്രത്യക്ഷത്തിൽ ഇത് അവരുടെ വാദങ്ങൾക്ക് തെളിവ് തന്നെയുമാണ്. കാരണം സിഹിറിനെ നിഷേധിച്ചവരായി ഇന്ന് അറിയപ്പെടുന്നവരിൽ ഒരു വിഭാഗം മുഅ്തസിലക്കാരാണ്. അവരെ അംഗീകരിക്കുന്നില്ല യഥാർത്ഥത്തിൽ അമാനി മൗലവി എന്ന് തന്നെയാണ് ഈ പ്രസ്താവനയിൽ നിന്ന് ബോധ്യമാവുക. പക്ഷേ അമാനി മൗലവി അംഗീകരിച്ചിരിക്കുന്ന സിഹിർ എന്താണ് എന്നത് അത് താഴെ തുടർന്ന് തന്നെ അമാനി മൗലവി പറയുന്നുണ്ട്. അമാനി മൗലവി സയ്യിദ് ഖുത്ബിനെ ഉദ്ധരിച്ചുകൊണ്ട് എഴുതുന്നു, കെട്ടുകളിൽ ഊതുന്നവർ എന്ന് വെച്ചാൽ ബാഹ്യേന്ദ്രിയങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും കബളിപ്പിക്കുക വഴി ഉപദ്രവ പ്രവർത്തനങ്ങൾ നടത്തുന്ന സിഹിറുകാരാകുന്നു. വല്ല നൂലിലോ ഉറുമാലിലോ കെട്ടിട്ടുകൊണ്ട് അവർ അതിൽ ഊതുന്നതാണ്. വസ്തുക്കളുടെ പ്രകൃതിയിൽ മാറ്റം വരുത്തുന്നതോ പുതിയ ഏതെങ്കിലും യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നതോ അല്ല സിഹിർ. പക്ഷേ മനുഷ്യന്റെ ഇന്ദ്രിയ ശക്തികളെ സിഹിറിന്റെ കർത്താവ് ഉദ്ദേശിക്കുന്ന പ്രകാരത്തിൽ കബളിപ്പിച്ചേക്കും. നാം ഒന്നുകൂടെ ഈ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം. അമാനി മൗലവി എഴുതി വച്ചിരിക്കുന്നത് കബളിപ്പിച്ചേക്കും എന്നാണ്. യാഥാർത്ഥ്യമില്ലാത്ത എന്നാൽ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണല്ലോ കബളിപ്പിക്കുക എന്ന് പറയുന്നത്. ആ പ്രയോഗമാണ് അമാനി മൗലവിയുടെ സിഹിറുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്ന് വീണ്ടും അമാനി മൗലവി എഴുതുന്നു, ഇതാണ് മൂസ നബി അലൈഹിസ്സലാമയുടെ കഥയിൽ ഖുർആൻ വിവരിച്ച സിഹിർ, അഥവാ ആന്തരേന്ദ്രിയങ്ങളെയും ബാഹ്യേന്ദ്രിയങ്ങളെയും കബളിപ്പിക്കുക വഴി ചെയ്യുന്ന പ്രവർത്തനം. ഇതിനാണ് സിഹിർ എന്ന് അമാനി മൗലവി ഈ സൂറത്തുൽ ഫലക്കിന്റെ വ്യാഖ്യാനത്തിലും വിശദീകരിച്ചിരിക്കുന്നത്.
തുടർന്ന് എഴുതുന്നു, സിഹറുകാരുടെ കയറുകളും വടികളും അവരുടെ സിഹർ നിമിത്തം ഓടുന്നതായി അദ്ദേഹത്തിന് തോന്നിക്കപ്പെട്ടിരുന്നുവെന്നും അതിനാൽ അദ്ദേഹത്തിന് മനസ്സിൽ ഭയം തോന്നിയിരുന്നുവെന്നും ഭയപ്പെടേണ്ടതില്ല, താൻ തന്നെയാണ് ഉന്നതൻ എന്ന് അള്ളാഹു പറഞ്ഞുവെന്നും സൂറത്ത് ത്വാഹായിൽ അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. തുടർന്ന് അമാനി മൗലവി എഴുതുന്നത് ഒന്നുകൂടെ വ്യക്തമാണ്. സിഹറിലൂടെയുണ്ടാകുന്ന ഫലം എന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് പേടി തോന്നി എന്ന് ഇവർ തന്നെ എഴുതി വെച്ച ആ ഒരു സംഗതിയാണത്രേ. അമാനി മൗലവി തുടർന്ന് എഴുതുന്നു, അപ്പോൾ അവരുടെ കയറും വടിയുമൊന്നും സർപ്പമായി മാറിയിട്ടില്ല. ഇല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. മൂസാ നബി അലൈഹിസ്സലാമക്കും ജനങ്ങൾക്കും അങ്ങനെ തോന്നുകയാണ് ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അമാനി മൗലവി സൂറത്തുൽ ഫലക്കിലെ സിഹറിനെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ സിഹറിനെയും ഒരേ ചരടിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒന്നായി അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അമാനി മൗലവി തുടർന്ന് ഉദ്ധരിക്കുന്നു, അദ്ദേഹത്തിന്റെ മനസ്സിന് അള്ളാഹു സ്ഥൈര്യം നൽകിയതോടുകൂടി ഭയം നീങ്ങി, പിന്നീട് യഥാർത്ഥം തുറന്നു കാണുകയും ചെയ്തു. ഇതാണ് സിഹറിന്റെ സ്വഭാവ പ്രകൃതി. ഇത് നാം സമ്മതിച്ച് സ്വീകരിക്കേണ്ടതാണ്. ഇതനുസരിച്ച് സിഹർ മനുഷ്യരിൽ ചില മാറ്റമുണ്ടാക്കുകയും സിഹറുകാരന്റെ ഹിതപ്രകാരമുള്ള ചില മാറ്റങ്ങൾ മനുഷ്യന്റെ ഇന്ദ്രിയശക്തികളിൽ അവൻ ഉളവാക്കുകയും ചെയ്യുന്നു. ഒന്നുകൂടി അമാനി മൗലവി എന്താണ് സിഹറിന്റെ ഫലം എന്ന് വിവരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ സിഹറിൽ ഏതൊരു തരത്തിലുള്ള ഫലമുണ്ടായി എന്നാണോ ഇവർ എഴുതി വെച്ചത്, അതാണ് സിഹറിന്റെ സ്വഭാവ പ്രകൃതി. ആ ഒരു ഫലമാണ് സിഹറിലൂടെ ഉണ്ടാകുന്നത് എന്ന് അമാനി മൗലവി ഇവിടെ എഴുതി വെക്കുകയാണ്. അള്ളാഹുവിനോട് ശരണം തേടേണ്ടുന്ന കെടുതൽ തന്നെയാണിത്. ഒരു ചോദ്യത്തിന് മറുപടിയാണ്, മാജിക്കുകാരന്റെ സിഹിറാണ് എങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹുവിനോട് ശരണം തേടേണ്ടത്? അതിനുള്ള മറുപടിയാണ് അമാനി മൗലവി ഇവിടെ എഴുതി വെക്കുന്നത്. മാജിക്കുകാരന്റെ സിഹിറാണെങ്കിലും അതിലും ചില ഭയമെല്ലാം ഉണ്ടാകുമല്ലോ, അതൊക്കെയും നാം അള്ളാഹുവിനോട് ശരണം തേടേണ്ടുന്ന കെടുതിയാണ് എന്ന്. സിഹിറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ അതിർത്തിയിൽ നിലയുറപ്പിക്കുക. ഫീ ളിലാലിൽ ഖുർആൻ, സയ്യിദ് ഖുത്ബിന്റെ ളിലാലുൽ ഖുർആനിൽ നിന്നുള്ള ഭാഗമാണ് അമാനി മൗലവി ഇതുവരെ ഉദ്ധരിച്ചത്. ഇനി അമാനി മൗലവി ഇതിനെ ശരിവെച്ചുകൊണ്ടാണ് എഴുതുന്നത്. വസ്തുക്കളുടെ പ്രകൃതിയിൽ മാറ്റം വരുത്തുകയോ പുതിയ വസ്തുക്കൾക്ക് യാഥാർത്ഥ്യം നൽകുകയോ സിഹർ കൊണ്ട് സാധ്യമല്ല. എങ്കിലും മനുഷ്യന്റെ മനസ്സിലും കാഴ്ച, കേൾവി മുതലായവയിലും വഞ്ചനാപരമായ മാറ്റമുണ്ടാക്കി ഉപദ്രവം ചെയ്യാൻ സിഹർ കാരണമാണെന്നത്രേ ഈ ഉദ്ധരണിയുടെ ചുരുക്കം. ശരിയാണ്, വഞ്ചനാപരമായ മാറ്റമുണ്ടാക്കി ഉപദ്രവം ചെയ്യാൻ മാജിക്കിന് കഴിയും എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ്. അമാനി മൗലവി ഈ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് എഴുതുന്ന ഭാഗം കൂടി നമ്മളൊന്ന് വായിക്കേണ്ടതുണ്ട്.
ഇന്ദ്രജാലം, ആഭിചാരം, മായവിദ്യ, ജാലം, കൺകെട്ട്, ചെപ്പടി വിദ്യ എന്നൊക്കെ പറയുന്നത് സിഹിറിന്റെ ഇനങ്ങളിൽപ്പെട്ടതത്രേ. മനുഷ്യനെ മൃഗമാക്കുക, കല്ല് സ്വർണമാക്കി മാറ്റുക പോലുള്ള കഴിവുകൾ സിഹിറിനുണ്ടെന്ന ധാരണ തികച്ചും മൗഢ്യവും അടിസ്ഥാനമില്ലാത്തതുമാകുന്നു. പക്ഷേ അതുകൊണ്ട് സിഹിറിന്റെ എല്ലാ ഇനങ്ങളെയും അവ മൂലം എന്തെങ്കിലും ദോഷം സംഭവിക്കുന്നതിനെയും നിഷേധിക്കുവാൻ സാധ്യമല്ല. നേരെ മറിച്ച് സിഹിറിന്റെ ഇനത്തിൽപ്പെട്ടതായി അറിയപ്പെടുന്നതിലൊന്നും തന്നെ ഒരു യാഥാർത്ഥ്യവുമില്ലെന്ന ധാരണയും ശരിയല്ല. ഇതാണ് വാസ്തവം. സിഹറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്തുൽ ഫലത്തിന്റെ വ്യാഖ്യാനം അമാനി മൗലവി അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. അഥവാ നേരത്തെ ഉണ്ടെന്ന് അമാനി മൗലവി അംഗീകരിച്ചതായ ഉപദ്രവം എന്താണോ, മാറ്റം എന്താണോ അതിനെ അമാനി മൗലവി അംഗീകരിക്കുകയും അതല്ലാത്തതായി പറയപ്പെടുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെയെല്ലാം നിരാകരിക്കുകയും ചെയ്യുന്നു എന്ന് ചുരുക്കം. വഞ്ചിക്കുക, ഉപായതന്ത്രം, പകിട്ടുവേല ഇങ്ങനെയുള്ള പ്രയോഗങ്ങളാണ് സിഹിറിനെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി തന്റെ പരിഭാഷയിലുടനീളം അമാനി മൗലവി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നാം ചിന്തിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുള്ള ഫലമുള്ള കാര്യത്തിനെ കുറിച്ച് ഉപായതന്ത്രമെന്നോ പകിട്ടുവേലയെന്നോ വഞ്ചിക്കുന്ന പ്രവർത്തനമെന്നോ പറയേണ്ട കാര്യമില്ല. ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞാൽ അമാനി മൗലവി സിഹിറിന് ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ട് എന്ന അർത്ഥത്തിലുള്ള പദങ്ങൾ പ്രയോഗിക്കുന്നതിന് പകരം യാഥാർത്ഥ്യമില്ലാത്തത് എന്ന പ്രയോഗങ്ങൾ തന്നെയാണ് കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ സിഹിറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാകുന്ന ഭാഗങ്ങളാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതല്ലാത്ത മറ്റേതെങ്കിലും ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതുണ്ടെങ്കിൽ കമന്റായി നിങ്ങൾ ചേർക്കണം എന്ന് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ബാധിച്ചതുമായി ബന്ധപ്പെട്ടാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും അവതരിച്ചത് എന്ന് സാധാരണയായി സിഹിറിന്റെ യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വിസ്ഡം വിഭാഗം സ്ഥിരമായി പറയാറുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു സൂചന പോലും അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ നൽകിയിട്ടില്ല എന്നത് നാം ഓർക്കേണ്ടതാണ്. ഇക്കാര്യം ഫൈസൽ മൗലവി തന്നെ ഒരു വേള പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും അവതരിക്കാനുള്ള പശ്ചാത്തലങ്ങൾ ഒട്ടുമിക്ക തഫ്സീലും കാണാം. എന്താ അത്? അള്ളാഹു റസൂലിന് ജൂതനായ മനുഷ്യൻ സിഹ്ർ ചെയ്തു. ഈത്തപ്പനയുടെ പോളയും വാർന്നിട്ട മുടിയും ചീർപ്പും ഉപയോഗിച്ചുകൊണ്ട് ജൂതനായ ലബീദ് ബിൻ അഅ്സം എന്ന് പറയുന്ന മനുഷ്യൻ സിഹ്ർ ചെയ്തു. പതിനൊന്ന് കെട്ടുകൾ അവൻ അതിൽ ഇട്ടു.
അതിൽ നിന്ന് മുക്തി നേടാനായി അല്ലാഹു തആല ഫലക്കും നാസും എന്ന സൂറത്ത് അവതരിപ്പിച്ചു കൊടുത്തു. ഇത് ഓതാൻ പറഞ്ഞു. അതാണ് ഖുൽ എന്ന് പറഞ്ഞു തുടങ്ങി. ഖുൽ, നബിയെ പറയൂ, അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, പറയൂ നബിയെ, അഊദു ബിറബ്ബിൻ നാസ്. പതിനൊന്നായത്ത് ഓതിക്കഴിഞ്ഞപ്പോൾ ഓരോ ആയത്തോതുമ്പോഴും ഓരോ കെട്ടഴിഞ്ഞു. പതിനൊന്നായത്ത് ഓതിക്കഴിഞ്ഞപ്പോൾ പതിനൊന്നാമത്തെ കെട്ടുമഴിഞ്ഞു. നബി തങ്ങൾക്ക് ആശ്വാസമായി. അമാനി പരിഭാഷയിലുണ്ടോ ആ വിശദീകരണം? അമാനി പരിഭാഷയിലുണ്ടോ ആ വിശദീകരണം? അതിലാ വിശദീകരണം ഇല്ല എന്നുകൊണ്ട് ആ സംഗതി ശരിയല്ല എന്ന് നമ്മൾ പറയൂ? ഇല്ല.
ഫൈസൽ മൗലവി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സിഹറുമായി ബന്ധപ്പെട്ട പരാമർശം ഇവിടെ നടത്തിയതെങ്കിലും അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് അമാനി മൗലവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹറുമായി ബന്ധപ്പെട്ട യാതൊരു പരാമർശവും സൂറത്തുൽ ഫലഖിന്റെ വ്യാഖ്യാനത്തിൽ നൽകിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സയ്യിദ് ഖുത്ബിന്റെ ഫീ ളിലാലിൽ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ചതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ട്. അതുണ്ടായിട്ടും ഒരുപാട് സ്ഥലത്ത് ഈ സൂറത്തിൽ തന്നെ സയ്യിദ് ഖുത്ബിനെ അമാനി മൗലവി ഉദ്ധരിച്ചിട്ടും ബോധപൂർവം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ചതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെ അമാനി മൗലവി ഒഴിവാക്കിയത്. അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഒരു പ്രത്യേക വിഷയമായി കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനുള്ള കാരണം എല്ലാ മുജാഹിദുകളും അമാനി മൗലവിയെയും അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയെയും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഏതായിരുന്നാലും സിഹറുമായി ബന്ധപ്പെട്ട് അമാനി പരിഭാഷയിലുള്ള കാര്യങ്ങളും വിസ്ഡം മുജാഹിദുകൾക്കോ അല്ലെങ്കിൽ സി ഡി ടവർ മുജാഹിദുകൾക്കോ അനുകൂലമല്ല എന്ന് നാം തിരിച്ചറിയുക. ഇന്ന് K N M C D tower മുജാഹിദുകളും wisdom മുജാഹിദുകളും സിഹറുമായി ബന്ധപ്പെട്ട മർക്കസുദ്ദഅവ മുജാഹിദുകളെ ഹദീസ് നിഷേധികളായിട്ടാണ് കാണുന്നതെങ്കിൽ അതേ തരത്തിൽ കാണേണ്ട വ്യക്തിയാണ് അമാനി മൗലവിയും അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയും എന്ന് നമുക്കിവിടെ ബോധ്യമാവുകയാണ്. ഈ ചർച്ചയുടെ മൂന്നാം ഭാഗമായി മറ്റു മുജാഹിദ് മൗലവിമാർ സിഹറുമായി ബന്ധപ്പെട്ട് എഴുതുകയും പറയുകയും ചെയ്തത് എന്താണ് എന്ന വിഷയമാണ് കടന്നു വരുന്നത്. എല്ലാം കേൾക്കുകയും കേരളത്തിലെ മുജാഹിദുകളുടെ ഇരട്ടത്താപ്പുകളെ, ഹദീസ് നിഷേധങ്ങളെ, ഖുർആൻ നിരാകരണത്തെ തിരിച്ചറിയണമെന്നും ഉണർത്തിക്കൊണ്ട് സത്യം മനസ്സിലാക്കാൻ, അതനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.